രണ്ടായിരം രൂപ മുതൽ ഫോൺ കിട്ടുന്ന കട കൊടുക്കാൻ പറ്റും.
ഇത് രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപയ്ക്ക് ഐപാഡാ, രണ്ടായിരം രൂപയ്ക്ക് ഐപാഡ് നിങ്ങൾക്ക് തരും.
ആ രണ്ടായിരം രൂപ
വർക്കിംഗ് ആണേ.
വർക്കിംഗ് പക്കാ സാധനം.
സാധാരണക്കാർക്ക് വേണ്ടി ഇത്രയും വില കുറച്ച് മൊബൈൽ ഫോൺ ആരും കൊടുത്തിട്ടുണ്ടാവില്ല. കേരളത്തിലെ ഏറ്റവും വില കുറച്ച് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിക്കുന്ന സ്മാർട്ട് ഫോൺ കയ്യിൽ വാങ്ങാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലേക്ക് വന്ന. രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടും. കംപ്ലൈന്റ് ഇല്ലാത്ത നല്ല യൂസ്ഡ് ഫോൺ കിട്ടുന്ന യൂസ്ഡ് ഫോൺ മാർക്കറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആയിരത്തിൽ തുടങ്ങി അങ്ങ് ഏറ്റവും കൂടിയ ഒന്നും ഒന്നര ലക്ഷം രൂപ വരുന്ന ഫോൺ വരെയൊക്കെ വളരെ ചുരുങ്ങിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നോപ്പിക്കാം. ഒന്ന് രണ്ട് മൂന്ന് മാസം പഴക്കമുള്ളതും ബോക്സ് പീസും വാറണ്ടി ഉള്ളതും എല്ലാം ദേ ഇവിടെ കിട്ടും. ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ കണ്ണു പൂട്ടി ലാപ്ടോപ്പും മേടിക്കാം, ഇനി ദേ ഇതും മേടിക്കാം. പുത്തൻ മേടിച്ച് കാശ് കളയണ്ട. റിയൽമി വേണോ രണ്ടായിരം, ഓപ്പോ വേണോ രണ്ടായിരം, റിയൽമി വേണോ രണ്ടായിരം രൂപയേ ഉള്ളൂ.
വിവോയുടെ ടി വൺ എന്നും പറഞ്ഞ five G five G phone ഇത് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന.
five G ഏഴായിരത്തി അഞ്ഞൂറ് രൂപ.
Machan gallery കണ്ട് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ ഒരു കാര്യം ചെയ്യ്, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ കുറച്ച് തരും എനിക്ക്.
ആറായിരത്തി അഞ്ഞൂറിന് കൊടുക്കാം. ആ അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ സ്ക്രീൻ ഗാർഡ്, ടെമ്പേർഡ്, ഹെഡ്സെറ്റ് എല്ലാം ഫ്രീ.
ആ ആ ആ ഞാൻ ചോദിക്കട്ടെ, യൂസ്ഡ് ഫോൺ എടുക്കുമ്പോൾ ഇവർക്കൊന്നും വിശ്വാസം വരത്തില്ല. യൂസ്ഡ് ഫോൺ മാർക്കറ്റിൽ നിന്ന് യൂസ്ഡ് ഫോൺ എടുക്കുമ്പോൾ ഇവർക്ക് വിശ്വാസം വരത്തില്ല.
വാറന്റി ഉണ്ട്. നമ്മൾ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവരെ വിശ്വസിപ്പിക്കാം?
നമ്മളെ ഏത് സാധനം പർച്ചേസ് ചെയ്താലും എല്ലാത്തിനും നമ്മൾ ചെക്ക് വാറണ്ടി കൊടുക്കുന്നു.
ആ
രണ്ടായിരം രൂപ ആയിക്കോട്ടെ, മൂവായിരം രൂപ ആയിക്കോട്ടെ, പതിനായിരം ആയിക്കോട്ടെ, ഇരുപതിനായിരം ആയിക്കോട്ടെ, ഏത് സെക്കൻഡ്സ് ഫോൺ പർച്ചേസ് ചെയ്താലും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എൻ്റെ ഞാൻ ദേ കണ്ണ് പൂട്ടി പറയും, വളരെ ട്രസ്റ്റഡ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. കാരണം ഇവനെ ഞാൻ ആഷിറിനെ ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ജനിച്ചപ്പോ തൊട്ട് കാണാൻ തുടങ്ങിയ പയ്യനാണ്. നല്ല സൽസ്വഭാവിയായ നേരെ വാ നേരെ പോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പയ്യനാണ്. അതുകൊണ്ട് തന്നെ അതേ വന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വന്ന് ഇവൻ്റെ ഓരോ ഫോണുകളെ കുറിച്ചും എനിക്കറിയാം. എൻ്റെ ഫോണിൽ എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന ആഷിറിൻ്റെ അടുത്താണ്, ഇല്ലേ? ഇപ്പം എന്നെ വൺ പ്ലസ് ഫോണിൻ്റെ ബട്ടൺ റെഡിയാക്കിയ ഒരു ആഷിറാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ആഷിറിൻ്റെ അടുത്ത് ഓടി വരാം ഏത് സമയത്തും. രണ്ടായിരം രൂപ ഉള്ളൂ ഈ ഒരു ഫോൺ, രണ്ടായിരം രൂപ ഓപ്പോയുടെ ഫോൺ, രണ്ടായിരം രൂപ ഉള്ളൂ.
അതെ അതെ ഇതെല്ലാം നമ്മൾ ചെക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു യൂസ്ഡ് ഫോൺ മാർക്കറ്റ് വരുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ മൂന്നാംകുറ്റി ഹരിശ്രീ ബാർ, കരിക്കോട് പോകുന്ന റൂട്ട് ഹരിശ്രീ ബാർ കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ new one digital hub വരുന്ന. ഇവിടെ sales and service, used phone, electronics, everything ഉണ്ട്.
Two G B RAM, thirty two G B internal memory, അതായത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലീൻ സാധനമാണ്.
Two G B RAM, thirty two G B internal memory ഒന്നും തന്നെ ഇല്ല. ഇതെല്ലാം ടു ജി ബി റാം വരുന്നത്, ഫോർ ജി ബി വരുന്നുണ്ട്, ഫോർ ജി ബി റാം വരുന്നുണ്ട്.
എല്ലാ ഇത് ഇതാണ് ഇത് ഫോർ ജി ബി റാം വരുന്ന ഫോണാണ്. Four G B RAM sixty four, ഇത് three G B thirty two.
അടുത്തത് three G B thirty two. Okay, ഇനി Samsung A fifteen five G പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഫോണാ, പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരുമോ?
ഇതെല്ലാം ചെക്കിംഗ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, ഇത് ഇനി നവംബർ കൊടുക്കാം.
ഓക്കെ, വാറണ്ടി ഉണ്ട്.
Machan gallery വരുന്ന കസ്റ്റമർക്ക് നമ്മൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കും.
ഓക്കെ, വാറണ്ടി ഉണ്ട്.
പോരാ വാറണ്ടി ഉണ്ട്. ഇതിന് എടുത്തിട്ട് ഇനിയിപ്പോൾ രണ്ട് മാസം ആയതേ ഉള്ളൂ, ഇനി പത്ത് മാസത്തിന് വാറണ്ടി ഉണ്ട്.
ആ ഓ പത്ത് മാസം വാറണ്ടി ഉള്ള ഫോൺ പുതിയത് മേടിക്കണമെങ്കിൽ പത്തിരുപതിനായിരം രൂപ കൊടുക്കണം. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും എങ്ങനെ പോയാലും പത്തൊമ്പതിനായിരം പതിനായിരം രൂപ ലാഭം കിട്ടുന്നത്.
കൊടുക്കുക.
പുത്തൻ പീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന് വാറണ്ടി, കമ്പനി വാറണ്ടി സാംസങ്ങിന്റെ ഉണ്ട്.
കമ്പനി വാറണ്ടി മാത്രമല്ല, നമ്മളും ഇതിനൊരു പത്ത് ദിവസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കുന്നുണ്ട് കസ്റ്റമർക്ക്.
ആ ആ അപ്പൊ യൂസ്ഡ് ഫോൺ മാർക്കറ്റ് ആണ് നിങ്ങളുടെ. ഇനി ലാപ്ടോപ്പും ഉണ്ട്.
അതെ, യൂസ്ഡ് ഫോൺ ലാപ്ടോപ്പും ഉണ്ട്.
ലാപ്ടോപ്പിനൊക്കെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. ആറായിരം രൂപയ്ക്കുണ്ട് ഫോൺ.
ആണ് ഇത്
ആറായിരം രൂപയ്ക്ക് സാംസങ്ങിന്റെ എ ട്വൽവ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
വേണ്ട ഇതുണ്ട്. ഇത് ഫൈവ് ജി ഫോണാണ്, വിവോയുടെ ഫോൺ.
എന്റെ കസ്റ്റമർ ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നിങ്ങളെ പ്രൈസിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആയിരം രൂപ കുറച്ചെടുക്കും.
കുറച്ച് കൊടുക്കും.
ഓക്കെ, ആറായിരം രൂപയുടെ അയ്യായിരത്തി ഫ്രീ കൊടുക്കും.
അത് മാത്രമല്ല അതിൻ്റെ കൂടെയുള്ള ആക്സസറീസ് നമ്മൾ ഫ്രീ കൊടുക്കും.
Y fifty സിക്സ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ.
Vivo Five fifty six five G ഫോണാണ്, ഫൈവ് ജി ഫോൺ.
നിങ്ങൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. ഫൈവ് ജി ഫോൺ ഇത്രയും വില കുറച്ച് കിട്ടും. അടുത്തത് പോക്കോ വേണോ നിങ്ങൾക്ക് കിട്ടും. അടുത്തത് വേണോ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഫോൺ വേണോ റെഡ്മി നിങ്ങൾക്ക് കിട്ടും.
ഇത്
പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണോ നല്ല കിടിലം കിടിലം പീസ്. ഇതിൽ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും.
ഇതാണ്ട്
ഇതിനെല്ലാം വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് ഫോൺ വേണമെന്നൊന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് തരും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവിടെ ഡെലിവറി തരും. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പീസസ് ഉണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഉണ്ട്. വേണ്ട, ഇതെല്ലാം നിങ്ങൾക്ക് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അതാ നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നോക്കേ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. നോക്ക് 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 മക്കളെ, നോക്ക് നോക്ക്. മൂവായിരത്തി എഴുന്നൂറ് രൂപ. സാധാരണക്കാരന് ഇനി ഫൈവ് ജി ഫോൺ ഉപയോഗിക്കാം, ഫോർ ജി ഫോൺ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം ഉപയോഗിക്കാം.
രണ്ടായിരം രൂപ നിങ്ങൾ ഫോൺ കൊടുക്കും.
ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോണുകളാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോണുകൾ, ഒരു കംപ്ലൈന്റ് പോലും ഇല്ലാത്ത പീസുകൾ, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
ഒന്നുമില്ല, നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്, ചെക്കിങ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്,
സി യൂട്യൂബേഴ്സ് എല്ലാം തെള്ളാണ്, ചുമ്മാ തെള്ളും എന്നൊക്കെ പറയും. ഞാൻ ഇതുവരെ ബെറ്റാപ്പ് കള്ളത്തരമായിട്ടുള്ള ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. വളരെ ജെന്യുവൻ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കാശ് നോക്കി പോയി കുറെ പരസ്യം ചെയ്യുന്ന കണക്ക് ഞാൻ ചെയ്യാറില്ല. നിങ്ങൾക്കത് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതേ നോക്കേ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാംസങ്ങിന്റെ എ ട്വന്റി എസ് കിട്ടും അയ്യായിരത്തി അഞ്ഞൂറ്. അത് നിങ്ങൾ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നാൽ പോരെ. ഓക്കെ, അടുത്തത് പതിനൊന്നായിരം രൂപ ഫോൺ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നാൽ പോരെ, കൊടുക്കാം.
കൊടുക്കാം,
അടിപൊളി. ഏ നോക്കിയേ, അതും സാംസങ്ങിന്റെ എ ഫിഫ്റ്റി ത്രീ. അടുത്ത് നോക്ക്, അങ്ങനെ എന്തോരം മോഡലുകളാണെന്ന് നോക്ക്. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലുണ്ട്. ഐഫോണൊക്കെ നിങ്ങൾക്ക് ഗൾഫുകാരുടെ പുത്തൻ പീസസ് ഒക്കെ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് Vivo Y ninety one F twenty three five G six G B RAM one twenty G B വരുന്ന എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ.
എടുക്കാറുണ്ട്. F twenty three super AMOLED display ആയിരുന്നത്. അത് അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും.
ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും.
നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കറക്റ്റ് ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതേ ഐഫോണൊക്കെ ചീപ്പ് വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. twenty three ultra രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
Three three ultra
ഐഫോൺ ഏതൊക്കെയാ മോഡലോ പറ.
iPhone fourteen plus ഉണ്ട്, fifteen plus ഫോർട്ടീൻ ഉണ്ട്, തേർട്ടീൻ ഉണ്ട്, ഫിഫ്റ്റീന് തേർട്ടീന്
iPhone fourteen plus ഉണ്ട്, ഫോർട്ടീൻ ഉണ്ട്, ഫിഫ്റ്റീൻ ഉണ്ട്. അടുത്ത വിവോയുടെ എക്സ് ഹൺഡ്രഡ് ആണ് ഈ മോഡൽ വരുന്നത്. അപ്പൊ ഐഫോണുകളൊക്കെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. തേർട്ടീൻ സീരീസിന്റെ ഫോൺ ഉണ്ട്.
ഉണ്ട്.
എല്ലാം ബോക്സ് പീസുകളാണ്. ബോക്സ് പീസുകൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇനി ഓപ്പോയുടെ ഫോണൊക്കെ, ഓപ്പോ, പോക്കോ, വിവോ ഇതെല്ലാം നല്ല വില കുറവാണ്. അയ്യായിരത്തി അഞ്ഞൂറ്, ഏഴായിരത്തി അഞ്ഞൂറ്, പതിനൊന്നായിരം ഇതിലെല്ലാം നിങ്ങൾക്ക് നല്ലൊരു ബിഗ്ഗസ്റ്റ് ഡിസ്കൗണ്ട് വരും. ഇനി ഇപ്പുറ സൈഡിലേക്ക് വന്ന ഒരുപാട് ഒരുപാട് മോഡലുകൾ ഫോണുകൾ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് ഇവരെ കോണാക്കിയത്. ഓപ്പോ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്. പോക്കോ എം ത്രീ അയ്യായിരത്തി എഴുന്നൂറ് രൂപ, അതിലും കുറച്ച് തരും. ആണ്ട് സാംസങ്ങിന്റെ ഫോണുകൾ, ഓപ്പോ, സാംസങ് ഇഷ്ടം പോലെ ഉണ്ട്.
ടാബൊക്കെ ഉണ്ട്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ ടാബുകൾ.
അതുപോലെ ടാബ്, ഓ ടാബ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
സിക്സ് ജി ബി വന്നിട്ട് ഇത് മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം, ഫുൾ ബോക്സ് ആണ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, മൂന്ന് അഞ്ഞൂറിന് നാലായിരത്തി അഞ്ഞൂറിന് ഫുൾ ബോക്സ് പീസ് ഇവിടെ ഇരിപ്പുണ്ട്. ടാബ് ഉണ്ട്, ഐപാഡ് ഉണ്ട്. ഐപാഡ് നമുക്ക് വില കുറച്ച് പക്ക സാധനമാണ്, അടിപൊളി, ഒരു കംപ്ലൈന്റും ഇല്ലാത്ത ഐപാഡ് വെറും രണ്ടായിരം രൂപയ്ക്ക്.
അതെ, നോ പ്രോബ്ലം, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇപ്പൊ തന്നെ ദേ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുകയോ വിളിക്കുകയോ ചെയ്യുക. ഐപാഡ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാ നീ ചുമ്മാ ആളെ പറ്റിക്കാൻ പറയല്ലേ?
അല്ലെന്ന് സീരിയസ് ആയിട്ടുള്ള രണ്ടായിരം രൂപ ഞാൻ ഇപ്പം തരാം.
അല്ലെന്ന് എനിക്ക് നിങ്ങളെ വിശ്വാസമാ.
രണ്ടായിരം രൂപ തന്നാൽ ഇപ്പം ഞാൻ കൊടുക്കാം.
ആ ഇപ്പൊ കൊടുക്ക രണ്ടായിരം രൂപയ്ക്ക് ഐപാഡ്.
രണ്ടായിരം രൂപ തന്നാൽ എനിക്ക്.
ഒരു പഠിക്കാനുള്ള ഒരു സാധാരണക്കാർ ഒരു കൊച്ചിന് പറ്റിയ ഒരു ലാപ്ടോപ്പ് എത്ര രൂപയ്ക്ക് തരാം?
ഓക്കെ, അശ്രദ്ധ എത്ര?
ആ
I five വരുന്ന
I five വരുന്ന കോർ ഇന്റലിന്റെ I five വരുന്ന ദേ ഈ ഒരു ലാപ്ടോപ്പ് എത്ര?
അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
അഞ്ച് തൊള്ളായിരത്തിന് ലാപ്ടോപ്പ്.
ആ ലാപ്ടോപ്പ്
അയ്യായിരത്തി തൊള്ളായിരത്തി രൂപയ്ക്ക് ലാപ്ടോപ്പാ പോടാർക്ക.
ലാപ്ടോപ്പ് കൊടുക്കാം തന്നെന്ന് വിശ്വസിക്ക്.
സത്യം.
എയ്റ്റ് ജി ബി റാം വരുന്ന I five പ്രോസസറിന്റെ ഫോർത്ത് ജനറേഷൻ ഡെല്ലിന്റെ ലാപ്ടോപ്പ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അതിനകത്ത് തന്നെ ഹാർഡ് ഡിസ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാർഡ് ഡിസ്കിന് നല്ല സ്പേസ്, ഹാർഡ് ഡിസ്കിന്റെ സ്പേസ് നമുക്ക് നോക്കാം. ഏതാണ്ട് five twelve G B hard disk വരുന്നത് ഇതൊരെണ്ണം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാം.
കൊടുക്കാം.
ഏസർ നമുക്ക് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ ലാപ്ടോപ്പ്?
അത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി ഉണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറന്റി ഉള്ള ഏസറിന്റെ ഈ ഒരു ലാപ്ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇരുപത്തി അഞ്ച് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്. നിന്റെ പുതിയ പുതിയതിന് എത്ര രൂപ വില വരുന്നുണ്ട്?
I three പുതിയത് നാൽപ്പത് സംതിങ് വില ഉണ്ട്. കൊടുക്കാം.
മച്ചാന്റെ വ്യൂവർ ആണ് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കണ, എത്ര രൂപയ്ക്ക് കൊടുക്കും? ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിരിക്കും.
അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കും.
കൊടുക്കാം അസ്യൂസ്
അത് പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനേഴ് തൊള്ളായിരം കിട്ടും,
ആ വാറണ്ടി കമ്പനി വാറണ്ടി കഴിഞ്ഞാണ്, പക്ഷെ നമ്മുടെ ചെക്കിംഗ് വാറണ്ടി ഉണ്ട് അതിനകത്ത്.
ചെക്കിംഗ് വാറന്റി കിട്ടും. പതിനേഴ് തൊള്ളായിരത്തിന് ഈ ഒരു ഈ ഒരു അസ്യൂസിന്റെ ലാപ്ടോപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതിന്റെ കോൺഫിഗറേഷൻ ഡീറ്റെയിൽ എല്ലാം വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമല്ലോ, എല്ലാം ഇട്ട് കൊടുക്കും.
വീട്ടിൽ കണ്ടുവന്ന് കോൺടാക്ട് ചെയ്യുന്നവർക്കെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം,
ഓക്കെ, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നിന്ന് ഈ ഒരു ഐഫോൺ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഈ ഈ ഹെഡ്സെറ്റ് ഫ്രീ തരുമോ?
കൊടുക്കാം
അല്ല, ഈ ഒരു ഫോൺ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയുടെ ഈ ഒരു ഫോൺ മേടിച്ചാൽ എനിക്കൊരു ഹെഡ്സെറ്റ് ഫ്രീ തരുമോ?
കൊടുക്കും. ഹെഡ്സെറ്റ് മാത്രമല്ല, ഇതിൻ്റെ ഇവിടെ വരുന്ന പൗച്ച്, ടെമ്പേർഡ് ഹെഡ്സെറ്റ് എല്ലാം ഫ്രീ ആണ്, എല്ലാം ഫ്രീ
ആ, എല്ലാം ഫ്രീ തരും. ഓ, യൂസ്ഡ് ഫോൺ മേടിച്ചാലും എല്ലാം ഫ്രീ തരും. അതാണ് നമ്മുടെ ഹാഷിർ മുത്തിന്റെ സ്നേഹം.
ഫ്രീ ആയിരിക്കും.
ഇനി വാ, നീ ഇവിടെ ഇവിടെ പോണ്, ഹാഷിറിന്റെ സ്നേഹം. ഓക്കെ, അടിപൊളി. അപ്പം എന്തായാലും ഇവർക്ക് എന്നെ പറ്റിക്കാൻ പറ്റത്തില്ല, കാരണം അയലത്തുകാരാണ്, എപ്പോഴും കാണേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണുപൂട്ടി എടുക്കാം. ഞാൻ എവിടെയും വന്നിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റ് ചെയ്ത് പറയുന്നുണ്ടോ, അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് സാധനവും മേടിക്കാം, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എൻ്റെ നമ്പർ എല്ലാ വീഡിയോയിലും ഉണ്ട്.
പിന്നെ അത് മാത്രമല്ല നമുക്ക് സർവീസും ഉണ്ട്.
അല്ലതേ ഇനി ഇരിക്കുന്ന ഇങ്ങോട്ട് വാ നോക്കേ, അടിപൊളി. സാംസങ്ങിന്റെ എ ഫിഫ്റ്റീന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, സാംസങ്ങിന്റെ എ ഫോർട്ടീന് ഒമ്പതിനായിരം രൂപ. ഇതെല്ലാം വില കുറച്ച് തരും. അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഫോൺ അങ്ങോട്ട് എല്ലാം വാറണ്ടി പീസുകളാണ്.
എല്ലാം വാറണ്ടി പീസുകളാണ് കേട്ടോ.
ഇഷ്ടം പോലെ യൂസ്ഡ് ഫോൺസ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ മേടിക്കാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് മോഡലുണ്ട്.
അല്ല, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്ന ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് നമുക്ക് സിക്സ് മന്ത് വാറണ്ടി കൊടുക്കാം.
നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ Bluetooth headset six month warranty കൊടുക്കാം.
വാറണ്ടി.
ഓ, അങ്ങനെയുണ്ട്.
അതെ അതെ അതെ.
ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏത് ഫോണിന്റെ ഏത് ചാർജർ വേണമെങ്കിലും നിങ്ങൾക്ക് വില കുറച്ച് കിട്ടും. അങ്ങനെ ആക്സസറീസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ണും പൂട്ടി മേടിക്കാം. എല്ലാം ഏറ്റവും വില കുറച്ച് കിട്ടും. ഇനി ഏത് ഫോണിന്റെ ഏത് മോഡൽ പൗച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. ഇത് നോക്കിയേ, ഏത് മോഡൽ കിട്ടാത്ത ഏത് മോഡൽ വേണമെങ്കിലും ഇവിടുന്ന് എടുത്തുതരും. ഇനി ഫോണിന്റെ സർവീസ് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ NEW ONE DIGITAL ഹബിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, അതും ഒരു മണിക്കൂറിനും രണ്ട് മണിക്കൂർ എടുത്തു വേണമെങ്കിൽ നിങ്ങൾ ഫോൺ ശരിയാക്കി കൊടുക്കും ഇല്ലേ ആശറ? ഇൻഷാല്ലാ. ഒരു ഏത് നിങ്ങൾ ഏത് ഫോൺ വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്നു ഈ സെന്ററിലോട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുക. നിങ്ങളെ മുമ്പിൽ വെച്ച് തന്നെ ആ ഒരു സമയം കൊണ്ട് തന്നെ ശരിയാക്കി നിങ്ങളുടെ കയ്യിൽ തരുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ NEW ONE DIGITAL HUB. ഏറ്റവും നല്ല ഫോണുകളെ നോക്കി എടുക്കത്തോളൂ. കംപ്ലൈൻസ് ഉള്ള ഫോണുകളാണെങ്കിൽ ഇവരെ എടുക്കത്തില്ല. കംപ്ലൈൻസ് ഇല്ലാത്ത നോക്കി എടുത്ത് വളരെ പെർഫെക്റ്റോട് കൂടി നിങ്ങൾക്ക് തരും. തീരുമ്പോൾ നീ വന്നേ എസ് ട്വന്റി ത്രീ പറയുമ്പോൾ നീ വരണേ.
ഇതേ ഐഫോണുകളുടെ യൂസ്ഡ് മാർക്കറ്റ്. ഐഫോണുകൾ ഏത് വേണം, ലെവൻ വേണോ, ട്വൽവ് വേണോ, തേർട്ടീൻ വേണോ, തേർട്ടീൻ പ്ലസ് വേണോ, ഫോർട്ടീൻ വേണോ, ഫിഫ്റ്റീൻ വേണോ, സിക്സ്റ്റീൻ വേണോ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇനി എസ് ട്വന്റി ത്രീയും നിങ്ങൾക്ക് കിട്ടും ഇല്ലേ? അടിപൊളി.
പിന്നെ എന്തിനാണ് പുതിയത് മേടിച്ച് പൈസ കളയുന്നത്?
ആ ഇനി എന്തോ ആ
സെക്കൻഡ്സ് എടുക്കാമല്ലോ, അത് വാറന്റിയോട് കൂടി.
യൂസ്ഡ് എടുക്കാം വാറന്റിയോട് കൂടി.
പിന്നല്ല, അതെ, ഒന്നോ ഒന്നര ലക്ഷം രൂപ, എൺപതിനായിരം രൂപ, തൊണ്ണൂറായിരം രൂപ അതിൽ കയറി കയറി പോവുമല്ലേ?
അതായത് പുതിയത് മേടിക്കുമ്പോൾ ഒന്ന് ഒന്നര ലക്ഷം രൂപ എടുക്കണം. കയറി കയറി പോയാ ഒന്നും രണ്ടും.
എന്തിനാണ് ആ പൈസ കളയുന്നത്? ആ പൈസയുടെ പകുതി മതിയല്ലേ നമുക്ക് പുതിയ എടുക്കാൻ.
ഇത് എവിടെന്നാ നിങ്ങൾക്ക് കിട്ടുന്ന?
ഇതൊക്കെ നമുക്ക് ഗൾഫിൽ നിന്ന് കിട്ടും. പല ആൾക്കാരെ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്.
ആ ഓ അപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന നല്ല നല്ല കിടിലം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇതേ ഏറ്റവും വില കുറച്ച് ഐഫോൺ ദേ ഇവിടെ നിന്ന് കിട്ടും.
ഓ,
രണ്ടായിരം രൂപ മുതൽ ഇവിടെ ഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഫോൺ മേടിക്കണമെന്ന് തന്നെ ഇവിടെ നിന്ന് സ്ക്രീൻ ഗാർഡ് ഇങ്ങനെ അങ്ങോട്ട് ഈ മെഷീനകത്ത് വെച്ച് കറക്റ്റ് ചെയ്ത് സ്ക്രീൻ ഗാർഡൊക്കെ ബാക്ക് സ്റ്റിക്കേഴ്സ് ഒക്കെ അടിച്ച് പുത്തൻ പുതിയത് കണക്കാക്കി അങ്ങോട്ട് കൊടുക്കും.
സെറ്റാക്കി കൊടുക്കുക, കിടിലാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അടിപൊളിയല്ലേ? കിട്ടിലാക്കി അങ്ങോട്ട് കൊടുക്കും. കണ്ടു കഴിഞ്ഞാൽ പുത്തൻ ഫോൺ കയ്യിരിക്കും.
പുത്തൻ പോകണമെങ്കിൽ
ഏത് ലുക്കിൽ വേണമെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഗ്രാഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങോട്ട് തരും. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ മൂന്നാംകുറ്റി കല്ലുംതാഴം തിയേറ്റർ, പാർത്ത തിയേറ്റർ കഴിഞ്ഞ് അതുപോലെ പാർത്ത തിയേറ്റർ കഴിഞ്ഞ് ഒരു ഇരുന്നൂ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അങ്ങോട്ട് മാറി നമ്മൾ അങ്ങ് കരിക്കോട് ഒക്കെ പോവുകയാണ്, കുണ്ടറയൊക്കെ പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
അതെ, കല്ലും താഴത്തെ നിങ്ങൾ ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. ഒരു ഇരുന്നൂറ് മീറ്റർ അത്രേ ഉള്ളൂ. അപ്പോൾ ആ റൂട്ട് തന്നെ.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി തരും അല്ലേ?
അതെ, ഹോം ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ട്രസ്റ്റഡ് ഡെലിവറി തരും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പേയ്മെന്റ് ഇട്ട് കൊടുക്കാം, ട്രസ്റ്റഡ് ഡെലിവറി കിട്ടും. സോ എന്ത് നിങ്ങൾക്ക് കണ്ണുപൂട്ടി കാണാൻ എന്ത് പരാതി ഉണ്ടെങ്കിലും മച്ചാങ്കാലിയുടെ നമ്പർ ഞാൻ താഴെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ തന്നെ ഉണ്ട്. അതും വേണമെങ്കിൽ എടുത്തോ, seven three five six three six five seven three seven. ഇതിൽ കൂടുതലൊന്നുമില്ല. ഞാൻ ഏതൊരു വീഡിയോ എന്നാലും ബാക്കപ്പ് സപ്പോർട്ട് ഞാൻ കസ്റ്റമറിന് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഇതൊക്കെ സാധാരണക്കാരന് ഉപകാരപ്പെടും. കാരണം രണ്ടായിരം രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ കിട്ടുക എന്ന് പറയുന്ന അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അതെ,
ഫോണില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സാധാരണക്കാർക്കുണ്ട്.
ആൾക്കാർ.
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായിട്ടാ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ടാ. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം Shri Machan Umar signing off from new one digital hub, Moonnamkutty. Bye.